വയനാട് പാർലമെന്റ് മണ്ഡലം അറിയപ്പെടേണ്ടത് സുഗന്ധദ്രവ്യങ്ങളുടെയും പ്രകൃതി മനോഹാരിതയുടെയും കൃഷിയുടെയും വയനാട് പ്രതിനിധീകരിക്കുന്ന എല്ലാ നന്മയുടെയും പേരിലായിരിക്കണമെന്ന് പ്രിയങ്ക ഗാന്ധി എം പി. അടുത്ത നാലര വർഷം പ്രവർത്തകരോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്നത് അതിനുവേണ്ടിയായിരിക്കും. നിലമ്പൂർ നിയോജക മണ്ഡലം യു ഡി എഫ് ബൂത്ത് തല നേതൃസംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. സാധാരണ ജനങ്ങൾ നേരിടുന്ന ദൈനംദിന പ്രശ്നങ്ങളും ഓരോ പ്രദേശങ്ങളിലെ ആവശ്യങ്ങളും തന്നിലേക്ക് എത്തിക്കണമെന്ന് പ്രവർത്തകരോട് അവർ ആവശ്യപ്പെട്ടു.
Truly are the backbone that holds up our ideology in this nation today.
അതുകൊണ്ട് ഈ രാഷ്ട്ര രാജ്യത്ത് ഇന്ന് നമ്മുടെ ആശയത്തെ ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ സംഘടനയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് നിങ്ങളാണ്.
Never in the history of India have we had a central government that has worked systematically to destroy democratic institutions, that has worked systematically to weaken the constitution and to take away the rights of our own people.
നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നുവരെ ഒരു ഭരണകൂടം ഇത്രമാത്രം സംവിധാനത്തെ, ഈ ഭരണഘടനയെ ദുർബലപ്പെടുത്താൻ വേണ്ടി, നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങളെ തക തകർക്കുന്നതിന് വേണ്ടി, സാധാരണക്കാരായ ജനങ്ങളുടെ ശബ്ദം അടിച്ചമർത്തുന്നതിന് വേണ്ടി ഇത്തരത്തിൽ പ്രവർത്തിച്ചിട്ടില്ല.
So each one of you must be deeply proud of the fight you are fighting.
അതുകൊണ്ട് നമ്മൾ നടത്തുന്ന പോരാട്ടത്തെക്കുറിച്ച് നിങ്ങൾക്ക് വലിയ അഭിമാനബോധമുണ്ടായിരിക്കണം.
Because without you, we cannot stand up for these constitutional values that have shaped the history of our nation until today.
കാരണം ഈ രാഷ്ട്രത്തിന്റെ ചരിത്രത്തെ നിർമ്മിച്ച നമ്മുടെ ജനാധിപത്യ മൂല്യങ്ങൾക്ക് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ നിങ്ങളില്ലാതെ നടക്കില്ല എന്ന് മനസ്സിലാക്കണം.
തന്റെ സഹോദരൻ രാഹുൽ ഗാന്ധിക്കും തനിക്കും നൽകിയ പിന്തുണയ്ക്ക് എന്നും കടപ്പെട്ടിരിക്കുന്നു. രാജ്യം ഇന്ന് നേരിടുന്നത് ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത പോലെ ഭരണഘടനയെ അസ്ഥിരപ്പെടുത്താനും ജനങ്ങളുടെ ശബ്ദം അടിച്ചമർത്താനും സംവിധാനങ്ങളെ തകർക്കാനും വ്യവസ്ഥാപിതമായി ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിനെയാണ്. ഈ പോരാട്ടത്തിന്റെ മുന്നണി പോരാളികൾ സാധാരണ പ്രവർത്തകരാണ്. പോലീസുമായി ഏറ്റുമുട്ടുന്നതും പ്രതിഷേധിക്കുന്നതും പീഡിപ്പിക്കപ്പെടുന്നതും സാധാരണ പ്രവർത്തകരാണ്. അവരുടെ കഠിനാധ്വാനമാണ് ഈ വിജയം സാധ്യമാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ വിജയം ബൂത്ത് തല പ്രവർത്തകർക്ക് അവകാശപ്പെട്ടതാണ്. ആ പോരാട്ടത്തോടൊപ്പം സാധാരണ ജനങ്ങളുടെ ദൈനംദിന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രവർത്തിക്കണം. എം പി എന്ന നിലയിൽ ആ പ്രശ്നങ്ങൾ തന്റെ അടുത്ത് എത്തിക്കണമെന്ന് അവർ അഭ്യർത്ഥിച്ചു. ഒരു കുടുംബാംഗമെന്ന പോലെ തന്നെ വിമർശിക്കാനും തെറ്റ് കണ്ടാൽ തിരുത്താനും വേറിട്ടുള്ള പ്രവർത്തനത്തിന് മാർഗനിർദ്ദേശങ്ങളും ഒരു സങ്കോചവുമില്ലാതെ തന്നോട് പറയണമെന്നും അവർ ആവശ്യപ്പെട്ടു. വന്യജീവി ആക്രമണത്തിൽ നടപടിയെടുക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്തും. സ്വന്തം നിലയ്ക്ക് സി എസ് ആർ ഫണ്ട് എത്തിക്കുന്നതിനും താൻ ശ്രമിക്കുമെന്ന് അവർ ഉറപ്പു നൽകി. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും സംസ്ഥാന നിയമസഭയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പിൽ കഠിന പ്രയത്നം നടത്തണമെന്നും അവർ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം A P Anilkumar, P V Abdul Wahab M P, D C C president advocate V S Joy, K P C C general secretary Aryadan Shoukath, Muslim League ജില്ലാ secretary Ismail Moothedam, U D F നിയോജക മണ്ഡലം chairman N A Kareem, Kerala Congress Jacob municipal president Shameer Pulikkal, convener Iqbal master, youth league ദേശീയ സെക്രട്ടറി ടി പി അഷ്റഫ് അലി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. N four news, Nilambur.
കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.